ഹലോ, ഞാൻ Meenu. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലാണ് എൻ്റെ സ്വദേശം. അമ്മയും കുഞ്ഞും ടീമിനെ കുറിച്ച് ഞാൻ അറിഞ്ഞത് ഇൻസ്റ്റഗ്രാം വഴിയാണ്. അങ്ങനെ ടീമിനെ കോണ്ടാക്ട് ചെയ്യുകയും ബുക്ക് ചെയ്യുകയും ചെയ്തിരുന്നു. ഡോക്ടർ പൂജയായിരുന്നു എനിക്ക് ഫോളോ അപ്പ് ചെയ്തിരുന്നത്. ഡോക്ടർ സിംറ്റംസ് എല്ലാം ചോദിക്കുകയും പ്രോപ്പറായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് തരികയും ചെയ്തിരുന്നു. അങ്ങനെ C-സെക്ഷൻ കഴിഞ്ഞ് 10 ഡേയ്സ് കഴിഞ്ഞപ്പോൾ നിർമ്മല ചേച്ചി എന്നെ നോക്കാൻ വേണ്ടി വന്നു. ചേച്ചി എൻ്റെ കുഞ്ഞിൻ്റെയും കാര്യം പ്രോപ്പറായി തന്നെയായിരുന്നു നോക്കിയിരുന്നത്. പ്രത്യേകിച്ച് പറയാനുള്ള ചേച്ചീൻ്റെ മസാജിങ് ആണ്. മസാജിങ് ഭയങ്കര സൂത്തിങ് ആയിരുന്നു. പിന്നെ ചേച്ചീൻ്റെ ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഔഷധക്കഞ്ഞി, അതേപോലെ തന്നെ ഈവനിങ് ഉള്ള മെഡിസിൻസ് ഒക്കെ വെച്ചിട്ടുള്ള സ്നാക്സ് എല്ലാം തന്നെ നല്ലതായിരുന്നു. ട്രീറ്റ്മെൻറ്റ് പ്ലാന് വരുന്നത് 3 ആഴ്ചയാണ്, 21 ദിവസം. അതിൽ ആദ്യത്തെ ആഴ്ച വരുന്നത് സാധാരണ മസാജിങ്ങും വേതുകുളിയാണ്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് വീക്ക് വരുന്നത് പൊടിക്കിഴിയും കുളിയും, പിന്നെ ലാസ്റ്റ് വീക്ക് ഇലക്കിഴിയുമാണ് വരുന്നത്. എല്ലാം തന്നെ നല്ല പ്രോപ്പറായിട്ട് തന്നെയാണ് ചേച്ചി ചെയ്തിരുന്നത്. എന്തായാലും അമ്മയും കുഞ്ഞും ടീമിനെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എൻ്റെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞാൻ എന്തായാലും റെക്കമെൻഡ് ചെയ്യും. Thank you അമ്മയും കുഞ്ഞും ടീം.